ഓക്കേണ്ണ പിതാവ് ഇപ്പോൾ ഇന്ന് രാവിലെ കെ വി തോമസുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം ഇവിടെ വന്ന് അങ്ങേ കണ്ടിരുന്നു അങ്ങ് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു ഈ മുനമ്പം വിഷയത്തിലൊരു ചർച്ചയ്ക്ക് സന്നദ്ധനാണ് കെ വി തോമസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ആ ഇന്ന് രാവിലെ ശ്രീമാൻ കെ വി തോമസ് എന്നെ കാണാനായിട്ട് വന്നിരുന്നു ഒന്നാമതായിട്ട് മാർപ്പാപ്പയുടെ മരണത്തിൽ ഒരു അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത് രണ്ടാമതായിട്ട് ഞാൻ ആർച്ച് ബിഷപ്പ് ആയതിൽ കോഴിക്കോട് ആർച്ച് ഡാഷായതിൽ എന്നെ അഭിനന്ദിക്കുന്നതും കൂടിയാണ് അദ്ദേഹം വന്നിട്ടുള്ളത് അതിനിടയിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം മുനമ്പത്തെ ഇഷ്യൂവിനെ കുറിച്ച് അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി അതായത് ഈ രാമചന്ദ്രൻ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനുണ്ടല്ലോ ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞത് ഈ മാസം അവസാനം വരുമ്പോഴേക്കും ഒരുപക്ഷെ പുറത്തേക്ക് വരും അതിനുശേഷം ശേഷം ഗവൺമെൻറ് മുനമ്പത്തെ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ആലോചിക്കുമെന്നാണ് പറഞ്ഞത് അതായത് അവർ ശ്രീമാൻ കെ വി തോമസ് പറഞ്ഞത് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ സാധിക്കുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പ്രത്യേകിച്ച് അവരുടെ ലാൻഡൊക്കെ ക്രയവിക്രയം നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് കൂടുതലായിട്ടും എൻ്റെ അടുത്ത് അദ്ദേഹം വന്നത് എന്നെ അഭിനന്ദിക്കാനും മാർപ്പാപ്പയുടെ വേർപാടിൽ അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിരുന്നു പക്ഷെ അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് നമുക്കത് ഈ രാമേന്ദ്രൻ കമ്മീഷൻ്റെ അത് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ കൂടുതലും ഈ കാര്യങ്ങൾക്ക് ഇപ്പോൾ ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് അപ്പോൾ ആര് ഒരു തീരുമാനം എടുത്താലും അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ എല്ലാം കണക്കിലെടുത്തിട്ട് വേണം ആർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട് പക്ഷേ നമുക്കൊരു കാര്യം നിങ്ങളോട് മാധ്യമങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ കാര്യം നിങ്ങളെപ്പോഴും നല്ല നിലയിൽ തന്നെ വാർത്ത കൊടുക്കുകയും ആരുടെ ഭാഗത്തു നിന്നായാലും അതിനുവേണ്ടി സഹായം കിട്ടുകയും ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ് അത് അവരെ പ്രശ്നം തീരുവാന്നുള്ളതാണ് നമ്മൾ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇതൊരു മാനുഷിക പ്രശ്നമായിട്ട് കണ്ടുകൊണ്ട് അതിന് അതിന് പരിഹാരം കാണാനാണ് നോക്കേണ്ടത് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നോക്കരുത് മറിച്ച് അത് മനുഷ്യൻ്റെ പ്രശ്നമാണ് മനുഷ്യൻ നേരിടുന്ന പ്രശ്നം അത് തീർത്തു കൊടുക്കാനായിട്ട് എല്ലാവരും കൂട്ടായിട്ട് പ്രവർത്തിക്കേണ്ടത് മാധ്യമങ്ങളും അതുപോലെ ഭരണത്തിലിരിക്കുന്നവരും അതുപോലെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളുമൊക്കെ രംഗത്ത് വന്ന് അത് ഒരു മാറ്റം ഉണ്ടാക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്